നമസ്കാരം, മനേഷ് കുമാർ തൃപ്പൂണിത്തുറ എം കെ വ്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു വീഡിയോ കണ്ട് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവർക്കും വളരെയധികം നന്ദി. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ടും സഹകരണവും ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയോടുകൂടി നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഇതിനുള്ള മുമ്പുള്ള കുറച്ച് വീഡിയോസ് കൂടെ കാണാനായിട്ട് ശ്രമിക്കുക. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് ചാർട്ടാണ്. ഈ ഒരു ചാർട്ടിനെ പറ്റി അറിയാനോ പഠിക്കാനോ മനസ്സിലാക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് നേരിട്ട് വിളിക്കാം. എൻ്റെ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. Public Telegram channel link description ബോക്സിലുണ്ട്. അപ്പോൾ അതുകൂടാതെ തന്നെ ഞാൻ ഈ ഒരു ചാർട്ടിൻ്റെ ഒരു ബേസിക് ആയിട്ടുള്ളൊരു ഇൻഫർമേഷൻ വീഡിയോ ഞാനിവിടെ ഐ ബട്ടണിൽ കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ തെളിഞ്ഞു വരും, ആ വീഡിയോ കാണാം. അതിൽ പറയുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് ഫോളോ ചെയ്ത് മൊത്തത്തിൽ എന്നെയും എൻ്റെ സിസ്റ്റത്തെയും നിങ്ങളൊന്ന് പഠിക്കുക. അതിന് യൂട്യൂബ് പ്ലേലിസ്റ്റ് ഇഷ്ടം പോലെ ലൈവ് വീഡിയോസൊക്കെ അവൈലബിൾ ആണ്. ഇത് മൊത്തത്തിൽ പഠിച്ചിട്ട് ഈ ചാർട്ട് പഠിക്കാനായിട്ട് നിങ്ങൾക്ക് സാധിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ലൈഫിൽ എന്തെങ്കിലും അല്ലെങ്കിൽ ട്രേഡിംഗ് ലൈഫിൽ എന്തെങ്കിലും മാറ്റം ഉണ്ടാക്കാൻ പറ്റും എന്നുള്ള പൂർണ്ണ ബോധ്യം നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും എന്നെ വിളിക്കാം. ഞാനൊരിക്കലും ട്രേഡിംഗ് അല്ല പഠിപ്പിക്കുന്നത്, ഈ ഒരു ചാർട്ട് റീഡിംഗ് ആണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി മുതലുള്ള വീഡിയോസും ഒക്കെ യൂട്യൂബിലാണ്. അന്നോട്ട് ഫോളോ ചെയ്യുന്നൊരു ചാർട്ടാണ്. ഒരേ സ്ട്രാറ്റജിയാണ് ഞാൻ അന്നോട്ട് ഇന്ന് വരെ ഫോളോ ചെയ്യുന്നത്. എന്തിനു വേണ്ടിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു എൻട്രി എക്സിറ്റ് ഈസി ആയിട്ട് മനസ്സിലാക്കാൻ, ഒരു റൈഡിങ് മനസ്സിലാക്കാം, കൺസോൾട്ടേഷൻ സോൺ മനസ്സിലാക്കാം, സേഫായിട്ടിരിക്കാം. അത് ബാങ്ക് നിഫ്റ്റി ആയിക്കോട്ടെ, നിഫ്റ്റി ആയിക്കോട്ടെ, സ്വിംഗ് ട്രേഡിംഗ് ആയിക്കോട്ടെ, stock, stock options, crypto, forex, commodity സെഗ്മെൻറ്റിൽ എല്ലാത്തിലും വളരെ ഈസി ആയിട്ട് യൂസ് ആവാൻ പറ്റുന്ന ഒരു ചാർട്ടാണ് ഈ ഒരു ചാർട്ട്. അപ്പം നമ്മൾ കഴിഞ്ഞ ദിവസത്തെ വ്യൂ നമുക്കൊന്ന് അനലൈസ് ചെയ്യാം. അപ്പോൾ മാർക്കറ്റ് കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞത് വെച്ചിട്ട് താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ നാൽപ്പത്തൊമ്പത് അഞ്ഞൂറ്, നാൽപ്പത്തൊമ്പത് എഴുന്നൂറ്റി ഇരുപത്, നാൽപ്പത്തൊമ്പത് എണ്ണൂറ്റി മുപ്പത് ബ്രേക്ക് ചെയ്താലുള്ള സ്ഥലങ്ങളാണ്. മുകളിലേക്കാണെങ്കിൽ ഈ റെഡ് ലൈൻ ബ്രേക്ക് ചെയ്താൽ അമ്പ അമ്പത് ഒരുന്നൂറ്റി അറുപത്, അമ്പത് നാനൂറ്റി മൂന്ന് വരെയൊക്കെ പോകാൻ ചാൻസ് ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ മാർക്കറ്റ് ഓപ്പൺ ചെയ്ത് തന്നെ ഈ ഒരു ലെവലിലാണ് ഫസ്റ്റ് സപ്പോർട്ട് എടുത്തിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് അവിടെ നിന്ന് റീസപ്പോർട്ട് എടുത്തിട്ട് മാർക്കറ്റ് മുകളിലോട്ട് പോയി. പിന്നെ മുകളിലത്തെ ആ ഒരു പ്രീവിയസ് ആയിട്ടുള്ള ഏരിയ അതും ബ്രേക്ക് ചെയ്തിട്ടില്ല. അപ്പോൾ താഴത്തേക്കുള്ളൊരു ഡമ്പും കിട്ടി, അവിടെ നിന്ന് സപ്പോർട്ട് എടുത്തപ്പോൾ തിരിച്ചൊരു അപ്പും കിട്ടി. ആ ബോക്സിൻ്റെ അകത്ത് കൺസോൾട്ടേഷൻ എഗെയിൻ കൺസോൾട്ടേഷൻ വന്ന് അവിടെ സേഫായിട്ട് ഇരിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇനി ഇത് വെച്ചിട്ട് വലിയ പാടൊന്നുമില്ല, നമുക്ക് ചൊവ്വാഴ്ചയാണ് ഇനി മാർക്കറ്റുള്ളൂ. വളരെ സിമ്പിളായിട്ട് പറയാം, കാരണം മുമ്പ് പറഞ്ഞു വെച്ച കാര്യങ്ങൾ തന്നെ അതേപോലെ തന്നെയാണ്. അതായത് നാൽപ്പത്തൊമ്പത് തൊള്ളായിരത്തി അൻപത് ബ്രേക്ക് ചെയ്താൽ നാൽപ്പത്തൊമ്പത് നാനൂറിലേക്ക് ഫാളാവും.
അത് അതിനിടയ്ക്ക് എവിടെയെങ്കിലും റിവേഴ്സ് ഉണ്ടോ എന്നൊക്കെ അറിയാനൊക്കെ ആയിട്ടാണ് നമ്മൾ ഈ ഒരു ഇൻഡിക്കേറ്റർ ആർ എസ് ഐ ബാക്കിയുള്ള കുത്തും കോമയൊക്കെ യൂസ് ചെയ്യുന്നത് കേട്ടോ. ഇപ്പം നമ്മളൊരു ബ്ലൂ പ്രിൻറ്റ് പ്രിപ്പയർ ആക്കുന്നത് മാത്രമേ വലിയ കോംപ്ലിക്കേറ്റഡ് ആയിട്ടൊന്നുള്ള പ്രശ്നങ്ങളില്ല. കാരണം ഒരു ബസ് സ്റ്റാൻഡിൽ തന്നെയാണ് വണ്ടി കിടക്കുന്നത്. ഇനി ഏത് ഡയറക്ഷനിൽ ബസ് സ്റ്റാൻഡിൻ്റെ കോംപ്ലക്സ് വിട്ട് പുറത്തിറങ്ങിയാൽ ഏത് സൈഡിലേക്കാണോ ആ സൈഡിലേക്ക് നമുക്ക് യാത്ര തുടങ്ങാം എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അമ്പത് ഒരുന്നൂറ്റൻപത് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ പ്രതീക്ഷിക്കുന്നൊരു ഏരിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്പത് നാന്നൂറ് അമ്പത് നാനൂറ്റി മുപ്പത്തി മൂന്ന് ആ ഒരു റേഞ്ചിലേക്കാണ്. ഇതാണ് മെയിനായിട്ട് ഇൻഡെക്സിൽ നമ്മൾ അനലൈസ് ചെയ്ത് നോക്കുന്നൊരു വ്യൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ. പിന്നെ അതേപോലെ തന്നെ ബാങ്ക് നിഫ്റ്റിയുടെ വ്യൂ ഇൻഡെക്സിലാണെന്നുണ്ടെങ്കിൽ ഇന്നലെ പറഞ്ഞ എന്താണോ അതിനോട് സിമിലാരിറ്റി ആയിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. നാൽപ്പത്തി ഒൻപത് തേർട്ടി മിനിറ്റിലാട്ടോ ഇത് പറയുന്നത്, ഇപ്പോൾ ഫിഫ്റ്റി മിനിറ്റ്സിലേക്ക് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ബാങ്ക് നിഫ്റ്റിയിൽ വളരെ വലിയൊരു സ്പേസ് ആട്ടോ കിടക്കുന്നത്. ഇതിനിടക്ക് നല്ല രീതിയിൽ കൺജസ്റ്റഡായി കിടക്കുകയാണ്. അപ്പോൾ നാൽപ്പത്തൊമ്പത് തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ നാൽപ്പത്തൊമ്പതിനായിരത്തി അൻപത്തിരണ്ടിലേക്ക് ഒരു പത്ത് തൊള്ളായിരം പോയിൻറ്റിൻ്റെ മൂവ്മെൻറ്റാണ് സ്പേസ് കിടക്കുന്നത് കേട്ടോ. പക്ഷേ ഇത്ര സ്പേസ് ഇവിടെ ഉണ്ടെന്നും പറഞ്ഞിട്ട് ഇത്രയും വരെ റൈഡ് ആവുമെന്നല്ല, ചിലപ്പോൾ ഒന്ന് രണ്ട് മൂന്ന് ദിവസം കൊണ്ടോ അഞ്ച് ദിവസം കൊണ്ടൊക്കെ ആയിരിക്കും ഇവിടം വരെ എത്തുന്നത്. അപ്പോൾ അതിനിടയ്ക്ക് എവിടെയെങ്കിലും മാർക്കറ്റ് തിരിയോ ഇല്ലയോ എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ബാക്കിയുള്ള ഇൻഡിക്കേറ്ററൊക്കെ വെച്ചിട്ടേ നമുക്ക് പറയാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ അതേപോലെ തന്നെ നിലവിലുള്ള അമ്പതിനായിരത്തി അൻപത്തെട്ട് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ അമ്പത് എണ്ണൂറ്റി നാൽപ്പത്തിരണ്ടിലേക്കായിരിക്കും മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ് വരാനായിട്ടുള്ള പോസിബിലിറ്റി. അപ്പിലേക്കും ഡൗണിലേക്കും ആണെങ്കിൽ ശരിക്കും വന്നത് ഇന്നൊരു സിയും പിയും എടുത്തിട്ട് അടുത്ത വ്യാഴാഴ്ച വരെ ഹോൾഡ് ചെയ്താലും ഏതെങ്കിലും ഒരെണ്ണം മാസീവ് പ്രോഫിറ്റിലേക്ക് എത്തിയേനെ. എന്തായാലും നമുക്ക് നോക്കാനായിട്ട് സാധിച്ചില്ല. കാരണം തേർട്ടി മിനിറ്റിൽ ആർ എസ് ഐ ഒരു ക്രോസ് ഓവർ വന്നിട്ടുണ്ട്. അത് ബ്രേക്കായി കഴിഞ്ഞാൽ ഡൗണിലേക്ക് പോരും. തികച്ചും വ്യക്തിപരമായിട്ടുള്ള ടെക്നിക്കൽ അനലൈസ് ആട്ടോ. നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ കൂടെ അനലൈസ് ചെയ്യണം. ഞാൻ എൻ്റേതായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞെന്നേ ഉള്ളൂ. ഞാൻ എന്താണ് പ്ലാൻ ചെയ്യുന്നതെന്ന് പറഞ്ഞെന്നേ ഉള്ളൂ. അപ്പോൾ എനിവേ ഇങ്ങനെ മുമ്പ് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഒരു സിയും പിയും എടുത്ത് വെച്ചിട്ട് ഹോൾഡ് ചെയ്താൽ മാസീവ് പ്രോഫിറ്റ് ആയിരിക്കുമെന്ന് ഒരു മാസത്തിന് മുമ്പുള്ള ഏതോ ഒരു വീഡിയോയിൽ സ്ഥിരമായിട്ട് കാണുന്ന ആൾക്കാർക്കറിയാം. ഇതേപോലത്തെ ഒരു സെനാരിയോ ഞാനത് കാണിച്ചു തരാം. ഇതേപോലത്തെ ഒരു സെനാരിയോ മുമ്പ് വന്നിട്ട് ഇങ്ങനെ സെയിം സെനാരിയോ വന്നിട്ട് നല്ല രീതിയിൽ മാർക്കറ്റ് ഒരു മൂവ്മെൻറ്റ് ഉണ്ടായതാണ് ഒരു മാസം മുമ്പോ എപ്പോഴോ. അത് ഞാൻ വ്യക്തമായിട്ട് ഇപ്പോഴും ഓർക്കുന്നുണ്ട്. എന്നായിരുന്നു എന്നുള്ള കാര്യങ്ങൾ എനിക്ക് ഓർമ്മയില്ല. ഏതാണ്ട് ഈ ഭാഗത്താണോ എന്നെനിക്കറിയില്ല. ഏതൊരു ഭാഗത്ത് ഇങ്ങനെ ഞാൻ പറഞ്ഞതായിട്ട് ഇപ്പോൾ ഓർക്കുന്നുണ്ട്. ഇങ്ങനെ സിയും ബി എടുത്തു വെച്ച് കഴിഞ്ഞാൽ ഹോൾഡ് ചെയ്താൽ നല്ല രീതിയിലുള്ള പ്രോഫിറ്റ് കിട്ടുമെന്ന്. അപ്പോൾ അത് ഞാൻ ഒന്ന് ഓർത്തപ്പോൾ പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് മെയിനായിട്ട് ഇൻഡെക്സിൽ പറയാനുള്ളത്. പിന്നെ നമുക്കിവിടെ ലോഡാവുന്നില്ല, സ്ട്രൈക്ക് പ്രൈസ് സെലക്ട് ചെയ്യാനായിട്ട് സാധിക്കുന്നില്ല. അപ്പോൾ അത് ഓരോരുത്തർക്കും അറിയാമെന്ന് വിശ്വസിക്കുന്നു. നെറ്റ്വർക്കിൻ്റെ എന്ത് ഇഷ്യൂ ആണ്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ചൊവ്വാഴ്ച കഴിഞ്ഞ് ട്രേഡിംഗ് ഉള്ളൂ, തിങ്കളാഴ്ച മുടക്കാണ്. അപ്പോൾ എല്ലാവർക്കും നല്ല രീതിയിലുള്ളൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ, നന്നായിട്ട് ട്രേഡ് എടുക്കാനായിട്ട് സാധിക്കട്ടെ. അപ്പോൾ നമ്മളുടെ ആ ഒരു വ്യൂ ഒന്നും കൂടെ ഒന്ന് വൈഡനിങ് ചെയ്യാം. അമ്പത്തോരായിരത്തി എഴുപത്തഞ്ച് വരെയും താഴത്തോട്ടാണെങ്കിൽ ഈ പറഞ്ഞ ലെവലും നമുക്ക് കോൺസെൻട്രേഷൻ ചെയ്യാം, അമ്പത്തൊന്ന് ഇരുന്നൂറിലേക്ക്. അപ്പോൾ എനിവേ എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു ട്രേഡിംഗ് ഡേ ആവട്ടെ ചൊവ്വാഴ്ച എന്നുള്ള ആശംസയോടുകൂടി വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. All the best.